എനിക്ക് സത്യത്തിൽ പാടാൻ വലിയ ആഗ്രഹമുണ്ടായിരുന്നു. കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അത് ആർക്കു വേണമെങ്കിലും ഒളിച്ചു വയ്ക്കാവുന്ന തിരക്കുകൾ മാത്രമേ ഉണ്ടായിരുന്നു. അതിനിടയിലാണ് എനിക്കൊരു ദൗത്യവും കൂടി അദ്ദേഹം ഏൽപ്പിച്ചു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞാൻ കൊണ്ടെത്തുകയാണ് ഉണ്ടായത്. ചെറുപ്പകാലങ്ങളിൽ ഞാൻ വളരെ ചെറിയൊരു ഗ്രാമത്തിൽ നിന്ന് വന്നതാണ്. ചാലക്കുടി അതിരപ്പള്ളി ഭാഗത്ത് മോതിരക്കണ്ണി എന്ന് പറഞ്ഞ ചെറിയൊരു ഗ്രാമമാണ്. അപ്പൊ അവിടെ പണ്ടുകാലത്തൊക്കെ ഏകദേശം ആഴ്ചയിൽ ഒരു ദിവസം ചെറിയ ചന്ത, ചന്ത എന്ന് പറഞ്ഞാൽ കച്ചവടമൊക്കെ നടക്കുന്ന സ്ഥലം. 90 കാലഘട്ടങ്ങളിലൊക്കെ കാട്ടുമൃഗങ്ങളെയൊക്കെ കൊണ്ട് മുറിച്ചു വെച്ച് വിൽക്കുന്ന സ്ഥലമായിരുന്നു. അന്നതൊക്കെ പറ്റുമായിരുന്നു. അപ്പോ ആ സമയത്ത് ഞങ്ങൾ അവിടെ ഉണ്ടായ കുറെ ക്ലബ്ബുകളുണ്ട്. ഈ ക്ലബ്ബുകളൊക്കെ അവിടെ ഒരു യുവകലാവേദി ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു ലൈബ്രറി ഉണ്ട്, മോതിരക്കണ്ണി ലൈബ്രറി ഉണ്ട്. അവിടുത്തെ കൂട്ടുകാരെല്ലാവരും കൂടിയിരുന്ന് കാർബന്മാര്, അതായത് വയസ്സായ ആൾക്കാർ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോൾ പലപ്പോഴും അത് നാടകങ്ങളിലേക്ക് ഒക്കെ എത്താറുണ്ട്. ഇഷ്ടംപോലെ നാടകങ്ങൾ കാണാനായിട്ടുള്ള ഭാഗ്യം അക്കാലത്തുണ്ടായിട്ടുണ്ട്. ഈ നാടകം സംവദിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ മലയാള ഭാഷ സാഹിത്യത്തിൽ ബിരുദം നേടിയിട്ടുണ്ടെങ്കിലും അതിനുശേഷം ഞാൻ ഈ വന്നിട്ട് സർക്കാർ ജോലിക്ക് വന്നതുകൊണ്ട് ആ പുസ്തകങ്ങളൊക്കെ ഒരു കാലം കഴിഞ്ഞ് ഞാൻ എന്റെ വീട്ടിൽ ചെന്നപ്പോ വീടിന്റെ റിനോവേഷൻ ടൈമിൽ മുകളിൽ എടുത്ത് വെച്ച് ഈ ശങ്കരപ്പിള്ളയൊക്കെ ചതലരിച്ചിരിക്കുന്നതായിട്ട് ഞാൻ കാണാൻ ഇടയായിട്ടുണ്ട്. അപ്പോ ആ പുസ്തകങ്ങളുടെ വില അല്ലായിരുന്നു, പക്ഷെ ആ പുസ്തകങ്ങളെക്കാൾ കൂടുതൽ നമ്മുടെ മുറിയിലെ വൃത്തി ആയിരുന്നു അമ്മയ്ക്കും മറ്റുള്ളവർക്കൊക്കെ താല്പര്യം. അപ്പൊ അതുകൊണ്ട് ശങ്കരപ്പിള്ളയൊക്കെ മുകളിലേക്ക് പോയി. അങ്ങനെ ശങ്കരപ്പിള്ള മഴ കൊണ്ട് വെയിൽ കൊണ്ട് അവസാനം നിർമ്മിച്ച് തീരുന്ന അവസ്ഥയിലായിരുന്നു. ആ കാലഘട്ടത്തിൽ തിരുവനന്തപുരത്ത് വരുമ്പോൾ രഘുത്തമൻ സാറിന്റെ കളരിയിലെ ഞാൻ പലപ്പോഴും ഈ നാടകം, അവിടെ നാടകം ഉത്ഭവിക്കാം. ഇവിടെ ചിറമലിലെ നാടക സംഘങ്ങളൊക്കെ നിങ്ങളിങ്ങനെ ചെന്നിരിക്കുന്നു, സംസാരിക്കുന്നു, അതിൽ നിന്നൊരു നാടകം പിറവി കൊള്ളാം. അത് ജനപക്ഷത്തെ നാടകം, ജനങ്ങളോട് കാര്യങ്ങൾ പറയും. നാടകം എപ്പോഴും എങ്ങനെയാണ് തുടങ്ങേണ്ടത്? നമ്മളെല്ലാം ഇരുട്ടിലേക്ക് മറയുന്നു, സ്റ്റേജിൽ മാത്രം വെളിച്ചമുണ്ടാകുന്നു. പതുക്കെ പതുക്കെ ആ അറ്റത്തു നിന്നോ ഈ അറ്റത്തു നിന്നോ ഉള്ളവരുടെ അവരുടെ മനസ്സിന്റെ ഗതി അനുസരിച്ച് ഓരോ ഹൃദയങ്ങളെയും സ്റ്റേജിലേക്ക് കൊണ്ടുവരികയാണ്. അത് നമ്മുടെ സിരകളിൽ ഒരു ഉണർവുണ്ടാക്കും. അങ്ങനെ നമ്മൾ നമ്മളിരിക്കുന്ന സ്ഥലത്തെ മറന്നു പോവുകയും നമ്മളെല്ലാം സ്റ്റേജിലെ കഥാപാത്രങ്ങളുടെ ഉള്ളിലേക്ക് അറിയാതെ ചേക്കേറുകയും ചെയ്യണം.
അങ്ങനെ ആ സിരയുടെ താളം അതൊരു നൊമ്പരം പോലെ നമ്മുടെ ഞരമ്പുകളെ ബാധിക്കുകയും അത് ഹൃദയത്തിലൂടെ മുകളിലേക്ക് തലച്ചോറിലേക്ക് ഉദ്ദീപനമായിട്ട് എത്തുകയും ചെയ്യുമ്പോഴാണ് ഒരു നാടകം വിജയിച്ചു എന്ന് പറയുന്നത്. അതിന് വലിയ സാഹിത്യകാരന്മാരോ ബുദ്ധിജീവികളോ എന്നും വേണമെന്നില്ല. ഈ പറഞ്ഞ പോലെ പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിലൊക്കെ ഓടിക്കൂടി വളരെ ചെറിയ ആൾക്കാർ പോലും വലിയ ബൃഹത്തായ ശാരീര ഭാവം കാണിച്ചുകൊണ്ട് നാടകം അവതരിപ്പിച്ചു പോന്നിരുന്നു. ഞാൻ ഒരു നാടകത്തില് ഇതുപോലെ ഹെറോദോസിന്റെ ഒരു ഭാഗം വന്നിരിക്കുന്നു. അപ്പൊ ഞാൻ ഏറ്റവും വണ്ണം കുറഞ്ഞ ആൾ ഞാനാണ്, ഇതിനേക്കാൾ വണ്ണം കുറവാണ്. അപ്പൊ ഹെറോദോസിന്റെ ആള് ശക്തനായ ഒരു മനുഷ്യനാണ്. ഇത് നമ്മൾക്ക് നാടകത്തിൽ കാണിച്ചു കൊടുക്കാനും അത് ജനങ്ങളുടെ മനുഷ്യന്റെ മനസ്സിലേക്ക് ആ ഒരു ആവേദനം പോലെ അത് എത്തിക്കാനും നമുക്ക് കഴിയും. ഇപ്പോ നിങ്ങൾ നാടകങ്ങൾ കാണുമ്പോ ഈ ഇപ്പോഴത്തെ ഈ പറഞ്ഞ പോലെയുള്ള നാടകങ്ങളല്ല, പഴയ നാടകങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ഞാനെന്ന് പറയുന്നത് തന്നെ പലതരത്തിലും പറയാറുണ്ട്, ഇല്ലേ? നാടകത്തിലെ ഞാനെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാൻ ഇപ്പൊ നമ്മൾ അത് നമ്മൾ പറയുന്നത് നമ്മുടെ ഒരു ഇതുകൊണ്ടും നമ്മൾ എന്താ പറയാ, ഞാൻ എന്ന ഭാവത്തോടു കൂടി തന്നെയാണ് ഞാൻ എന്ന് പറയുന്ന ഞാനെയും കണ്ടിട്ടുണ്ട്, ഞാൻ എന്ന് പറയുന്ന ഞാനെയും കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഞാൻ തന്നെ വിവിധ രൂപത്തിൽ അവതരിപ്പിക്കാനായിട്ട് അവിടെ കലാകാരൻ കാണിക്കുന്ന ആ ആത്മാർത്ഥതയുണ്ടല്ലോ, അത് ജനങ്ങളിലേക്ക് എത്തുമ്പോ മനുഷ്യരിലേക്ക് എത്തുമ്പോ അവന്റെ മനസ്സുണരും. ഈ മനസ്സ് എന്നുള്ളതൊരു സങ്കല്പമാണെന്നാണ് പറയുന്നത്. അപ്പോ ഞാനിതുപോലെ തന്നെ എനിക്ക് സന്തോഷകരമായ മറ്റുള്ള കാര്യങ്ങൾ കാര്യത്തിൽ ഞാൻ മുല്ലനേനി മാഷൊക്കെ എന്റെ ഗ്രാമത്തിൽ വന്നിട്ടുണ്ട്. മുല്ലനേനി മാഷ ഉല്ലൂക്കര ഗേറ്റിന്റെ അപ്പുറത്തുള്ള വീട്ടിൽ ചെല്ലുമ്പോ അദ്ദേഹം അവിടെ ഒരു പാർട്ടിയുണ്ട്, അത് കടത്തുണ്ടാവില്ല, അവിടെ വെള്ളം വന്ന് വീഴുന്ന ഒരു ഇതുണ്ട്, അതിനകത്ത് കുളിക്കുകയായിരുന്നു. അപ്പോ ഞാൻ ചെല്ലും, മാഷെ അപ്പൊ മാഷ മകന്റെ പേരും ദിലീപെന്നാണ്, എന്റെ പേരും ദിലീപെന്നാണ്. ഈ ദിലീപെന്നുള്ള വാക്ക് പേര് വളരെ കുറവായിരിക്കും, ദിലീപെന്ന് പലപ്പോഴും കേൾക്കാം. അൻപ്രത്യയം അൻ എന്നുള്ള പ്രത്യയം ആണുങ്ങൾക്ക് കൊടുക്കുന്നത് അവന് അത് പുരുഷനാണെന്ന് തെളിയിക്കാനാണെന്നാണ് പണ്ട് പറയുന്നത്. അതുകൊണ്ടാണ് നാരായണ അല്ലാതെ നാരായണൻ ആയതും സഹദേവൻ എന്നും അൻ പ്രത്യയം വരുന്നതൊക്കെ ആണത്തെ തെളിയിക്കാനാണെന്നാണ് പണ്ട് സംസ്കൃത വിദ്വാൻമാരൊക്കെ പറഞ്ഞു കേട്ട് മലയാളികളൊക്കെ പഠിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ദേവൻ, രാജൻ എന്നൊക്കെ വരുന്നത്. മനസ്സിലായോ? ഈ രാജൻ എന്നൊക്കെ പറഞ്ഞ നിസ്സാരക്കാരനല്ല. നമ്മുടെ നാട്ടിലെ രാജനൊക്കെ നമ്മൾ വളരെ ചെറുതായിട്ട് കാണുന്നത് രാജൻ എന്ന് പറഞ്ഞാൽ നിസ്സാരക്കാരനല്ല, is the king. അങ്ങനെയാണ്. ഇത് ഷേക്സ്പിയറിയൻ നാടകങ്ങളിലൊക്കെ ഇതൊന്നും നിങ്ങളോട് പറഞ്ഞാൽ ഇപ്പൊ പറയാൻ പറ്റുന്ന ഒരു കാര്യമില്ല. ഇപ്പൊ ഞാനിതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പഴയ സ്വപ്നങ്ങളും പഴയ ചിന്തകളൊക്കെ ഉയർന്നു വരാൻ സാധ്യതയുള്ളതുകൊണ്ട് അതിനൊക്കെ ചങ്ങലക്കിട്ടുകൊണ്ട് നമ്മുടെ നാരായണ മാഷെ കുറിച്ച്, നാരായണനെ കുറിച്ച് ഞാൻ കുറെ കേട്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് മുഖതാവിൽ ഇങ്ങനെ കാണുന്നത്. അപ്പോ ഈ നാടക മത്സരമായിട്ട് എനിക്ക് നല്ല ബന്ധമുണ്ടായിരുന്നു. ഞങ്ങൾ പലപ്പോഴും പല സ്ഥലങ്ങളിലും നാടക മത്സരങ്ങൾക്കൊക്കെ പോയിട്ടുണ്ട്. ഞാൻ എന്റെ ഹൈസ്കൂൾ കാലഘട്ടങ്ങളിൽ 8, 9, 10 കാലഘട്ടങ്ങളിൽ ആ 12,000 പേര് പഠിച്ച സ്കൂളിലെ ബെസ്റ്റ് ആക്ടറായിട്ട് 3 വർഷം നിന്ന ആളാണ്. അതിനുശേഷമാണ് എനിക്ക് മലയാളത്തിനോട് താല്പര്യം വരികയും ഞാൻ ക്രൈസ്റ്റ് കോളേജിൽ പോയി ഡിഗ്രി കഴിഞ്ഞിട്ട് നേരെ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ മെമ്മോറിയൽ കോളേജിൽ അവിടെ പോയിട്ട് മലയാള സാഹിത്യം തന്നെ തെരഞ്ഞെടുക്കാൻ അങ്ങനെ ഒരു മനസ്സൊരുക്കുകയും ചെയ്തു. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഏത് കലയാണോ ജനപക്ഷത്ത് നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ അത് ആസ്വദിക്കുമ്പോൾ നമുക്കൊരു സുഖം കിട്ടണം, വേറെ ഒന്നുമില്ല. പിന്നെ അവരെന്താണോ പറയാൻ ഉദ്ദേശിക്കുന്നത്, പായസം വെച്ച കഥ പറഞ്ഞതുപോലെ അവരെന്താണോ പറയാൻ, പായസം വെക്കുന്നത് നമുക്ക് ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യാം. പായസം വെക്കാനായിട്ട് പാത്രങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ അവർക്കുള്ള ബുദ്ധിമുട്ടും, അതുപോലെ അവരപ്പോ അവർക്ക് തീ കിട്ടുന്നില്ല, അപ്പൊ അവിടെ പ്രൊമത്യൂസ് മുകളിൽ നിന്ന് തീ കൊണ്ടുവരുന്ന കാര്യം പറയാൻ വേണമെങ്കിൽ നല്ലൊരു കഥ പറയാൻ ഉദ്ദേശിച്ചു വന്നിരിക്കുന്ന നല്ലൊരു സംവിധായകനാണെങ്കിൽ പ്രൊമത്യൂസിനെ വേണമെങ്കിൽ വിളിക്കാം. ആ രംഗത്തേക്ക് പ്രൊമത്യൂസിനെ വിളിക്കാം. ഈ പ്രൊമത്യൂസ് എന്ന് പറഞ്ഞാൽ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അദ്ദേഹം ആരാണെന്നറിയോ? ഒരു ഗ്രീക്ക് കഥാപാത്രമാണ്. അദ്ദേഹം ചെയ്ത തെറ്റെന്താന്ന് വെച്ചാല് ബുദ്ധി, ഓർമ്മ, ശക്തി ഇതൊക്കെ തീയുടെ ഗുണങ്ങളാണ്. അത് പണ്ടുണ്ടായിരുന്ന ദൈവങ്ങൾക്ക് മാത്രമായിരുന്നു. അതിൽ നിന്ന് ഒരു സ്വല്പം അവിടെ നിന്ന് നേരെ തരില്ല. അപ്പൊ അവിടെ നിന്ന് കട്ടെടുത്ത് എല്ലാ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ശ്രമിച്ച ഒരു കഥാപാത്രമാണ് പ്രൊമത്യൂസ്. മനസ്സിലായോ? അത് തീ കൊണ്ട് കൊടുത്തിട്ട് വീട്ടില് അരിപാചകം ചെയ്യാനായിരുന്നില്ല. ആ തീ എന്ന് പറഞ്ഞത് എന്തായിരുന്നു? അറിവായിരുന്നു, വിജ്ഞാനമായിരുന്നു, വിവേകമായിരുന്നു, ബുദ്ധിയായിരുന്നു. അതെല്ലാ ജനങ്ങൾക്കും വീതിച്ചു കൊടുക്കുക എന്നായിരുന്നു അദ്ദേഹം ഉദ്ദേശം. പക്ഷേ പ്രൊമത്യൂസ് നാടകം പലതും അവതരിപ്പിച്ചപ്പോഴും പ്രൊമത്യൂസ് സ്റ്റേജ് തുടങ്ങുമ്പോൾ തന്നെ പ്രൊമത്യൂസിനെ കെട്ടിയിട്ടിരിക്കുന്നു. പല നാടകങ്ങളും സിംബോളിക് നാടകങ്ങളുടെ ഒരു കാലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ സൈക്ലോറാമ എന്നൊക്കെ പറയും. സൈക്ലോ ഒരു പ്രത്യേക തരത്തില് അതിന് എളുപ്പം പറയാം. നമ്മളിപ്പോ ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ പള്ളികളിലോ ഇവിടെയൊക്കെ കപ്പേള എന്ന് പറഞ്ഞ സ്ഥലങ്ങളിൽ അവിടെ അടിയിൽ നിന്ന് ലൈറ്റ് കൊടുത്തിട്ട് ആ ലൈറ്റിന്റെ അടിയിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് ബാക്കിൽ നിന്ന് ഒരു ഷെയ്ഡായിട്ട് റോഡ പോലെയൊക്കെ ആയിട്ട് നമ്മളെ ഈ മുഖത്തിനെ കാണിക്കുന്ന ഒരു രൂപമാണ്. അതാണ് സൈക്ലോറമ എന്നൊക്കെ പറഞ്ഞത്. ലൈറ്റിന്റെ ടെക്നിക്കാണ്. സാറ് പറഞ്ഞ പോലെ സംഗീതം കൊണ്ട് ഒരു നാടകം സൃഷ്ടിക്കാമെന്ന് പറയുന്ന ഇതുപോലെ തന്നെ വെളിച്ചം കൊണ്ട്, വെളിച്ചത്തിന്റെ മാറ്റങ്ങളെ കൊണ്ട്, വെളിച്ചത്തിന്റെ വ്യതിയാനങ്ങളെ കൊണ്ടും നമുക്ക് ജനങ്ങളില് അല്ലെങ്കിൽ ആ ആസ്വാദകരില് കാണികളില് കൃത്യമായ സ്പന്ദനം ഉണ്ടാക്കുവാൻ കഴിയും.
അപ്പോ ഇത്തരത്തിലുള്ള നാടകങ്ങൾ നിങ്ങൾ ഇതുപോലുള്ള ലൈബ്രറികൾ ഇപ്പോഴും നന്നായി തന്നെ നിലനിന്ന് പോകുന്നുണ്ട് എന്നുള്ളത് അറിയുന്നതിൽ തന്നെ വളരെ സന്തോഷമുണ്ട്. ഈ സമയക്കുറവ് മൂലം, സമയക്കുറവെന്നുള്ള ആർക്കാണെങ്കിലും സമയം ഉണ്ടാക്കാം. പക്ഷെ ആ സമയക്കുറവെന്ന് പറഞ്ഞ് രക്ഷപ്പെട്ട് നിൽക്കുന്ന ആ എസ്കേപ്പിസ്റ്റ് മെന്റാലിറ്റി ഉള്ള ഞങ്ങളൊക്കെ ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിലേക്കൊക്കെ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു. അപ്പോ ഈ ഇവിടെ വന്നിരിക്കുന്ന ആൾക്കാർക്കും ഇതുപോലെ തന്നെ ഈ ക്ലബിന്റെ ഭാഗമായിട്ട് ചെറിയ നാടകങ്ങളോ നിങ്ങളിൽ തന്നെ ചെറിയ നാടകങ്ങളോ അതൊക്കെ തയ്യാറാക്കി കഴിഞ്ഞാൽ രണ്ടു മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, മനസ്സിന് യോഗ ചെയ്യുന്നതിനേക്കാൾ സുഖം കിട്ടും. രണ്ട്, ഓർമ്മശക്തി വർദ്ധിപ്പിക്കും, വായനാശീലം വർദ്ധിക്കും. പിന്നെ ഏറ്റവും വലുത് വീക്ഷണ നിരീക്ഷണ പാടവം പതിന്മടങ്ങ് കൂടും. നാടകക്കളരികളിൽ പലപ്പോഴും പങ്കെടുത്തപ്പോൾ കിട്ടിയിട്ടുള്ള ആശയങ്ങളാണിത്. എന്തായാലും ഈ വൈകിയ വേളയിൽ ഇനി വീട്ടിലെ നാടകം ബാക്കി വെച്ച് വന്നിരിക്കുന്ന നിങ്ങളോട് അധികം നാടകത്തെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി ഇത്തരം കളരികൾ, നാടകം, ഇന്നിപ്പോ നാടകമാണ്, നാളെ മറ്റൊരു വിഷയം ആയിട്ട് ഇവിടെ നിങ്ങൾ ഒരു 10 മിനിറ്റ്, അധികം നേരം ഇരിക്കണമെന്നില്ല, 10 മിനിറ്റ് ഒരു പുതിയ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുവാനും സംവദിക്കുവാനും നിങ്ങളുടെ കൂട്ടായ്മയ്ക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് എനിക്ക് ഇതുപോലെ എന്റെ അടഞ്ഞു കിടന്നിരുന്ന ഓർമ്മകളുടെ മുറി തുറക്കാൻ ഒരു അവസരം തന്ന ബഹുമാനപ്പെട്ട ഞങ്ങളുടെ നജീബ് സാറിന് ഒരു പ്രത്യേക നന്ദി. നാരായണ സാറിന്റെ വാക്കുകൾ ജനപക്ഷത്തു നിന്നുള്ളതായിരുന്നു. അദ്ദേഹം ഞാൻ കരുതിയത് ഒരു ബുദ്ധിരാക്ഷസന്റെ സ്വഭാവത്തിൽ നിങ്ങളോട് സംസാരിക്കണമെന്നായിരുന്നു. പക്ഷെ വളരെ നന്നായിട്ട് നിങ്ങളിൽ ഒരാളായി നിങ്ങളോട് സംസാരിച്ച് അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ അദ്ദേഹം സ്വയം ആഹ്ലാദിക്കുന്നു, സന്തോഷിക്കുന്നു, വികാരം കൊള്ളുന്നു ഞാനിവിടെ ഇരുന്ന് കണ്ടിരുന്നു. അങ്ങനെ വേണം. നമ്മൾ പറയുന്നതിന്റെ, നമ്മൾ ചെയ്യുന്നതിന്റെ ഗുണവും ദോഷവും അതിന്റെ സന്തോഷവും സന്താപവും എല്ലാം നമ്മൾ കൂടി അനുഭവിച്ച് നമ്മൾ മറ്റുള്ളവരിലേക്ക് അനുവാചകരിലേക്ക് എത്തിക്കുക എന്നതാണ് ഏതൊരു സൃഷ്ടിയുടെയും സ്രഷ്ടാവിന്റെ യഥാർത്ഥ ധർമ്മം. അത് നിറവേറ്റാൻ കഴിഞ്ഞ നാരായണ സാറിനും പ്രത്യേകം നന്ദി പറയുന്നു. എല്ലാവരും ഇങ്ങനൊരു അവസരം ഒരുക്കുന്ന എല്ലാവർക്കും, ഇവിടെ വന്നുകൂടിയിരിക്കുന്ന നിങ്ങൾ എല്ലാവർക്കും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഈ അനുസ്മരണ യോഗത്തിന്റെ അവസാന നടപടി നന്ദി രേഖപ്പെടുത്തലാണ്. ആ നന്ദി രേഖപ്പെടുത്തുന്നതിന് ഈ ലൈബ്രറിയുടെ ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള വിനോദ് കുമാറിനെ ആദരവോട് ക്ഷണിക്കുന്നതിനോടൊപ്പം തന്നെ ദിലീപിനെ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ.